യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ 14-ാം തീയതി തിരുസഭയിൽ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആചരിക്കുകയാണ്. നമുക്കറിയാം, കുരിശിലൂടെയാണ് കർത്താവ് നമുക്ക് രക്ഷ നൽകിയത്. കുരിശിന് മഹത്വമുണ്ട് എന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ട് പ്രായോഗിക കാര്യങ്ങൾ മാത്രം ഇന്ന് പറയുകയാണ്. ഒന്നാമതായിട്ട്, നമ്മൾ കുരിശ് വരയ്ക്കുന്നത് വലിയ സംരക്ഷണമാണ്, അനുഗ്രഹമാണ്. നമ്മൾ കുഞ്ഞുനാൾ മുതലേ പഠിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുരിശ് വരച്ച് എഴുന്നേൽക്കുക, കിടക്കുന്നതിന് മുമ്പ് കുരിശ് വരച്ചതിന് ശേഷം ഉറങ്ങുക എന്നുള്ളതൊക്കെ നമ്മൾ ഇപ്പോഴും ചെയ്യുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യുക. കുരിശ് വരച്ച് നമ്മൾ ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും വിശുദ്ധ കുരിശിൻ്റെ പ്രത്യേകമായൊരു സംരക്ഷണം നമുക്ക് ലഭിക്കും. രണ്ടാമതായിട്ട്, ചെറുതും വലുതുമായ കുരിശുകളിലൂടെ കടന്നു പോകുന്നവരാണ് ഞാനും നിങ്ങളും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 18-ാം തിരുവചനം, വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസാരമാണെന്ന് ഞാൻ കരുതുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നു പോകുന്ന കുരിശുകളിലൂടെ നമുക്കൊരു വെളിപ്പെടാനിരിക്കുന്ന ഒരു മഹത്വമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ കുരിശ് ഇന്ന് ചെറുതായിരിക്കാം, വലുതായിരിക്കാം. ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അത് സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ മഹത്വം ഉണ്ടായിരിക്കും, അനുഗ്രഹം ഉണ്ടായിരിക്കും. സന്തോഷത്തോടെ സ്വീകരിക്കുക. ഈശോയുടെ കുരിശിനോട് ചേർന്ന് സഹിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വലിയ കുരിശുകളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സഹനത്തിൽ പെട്ടുകിടക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതിനെല്ലാം അർത്ഥമുണ്ട് എന്ന ബോധ്യത്തോടെ ആ കുരിശുകളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും തങ്ങളുടെ കുരിശുകൾ സന്തോഷപൂർവ്വം സ്വീകരിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.